ഫെഡറേഷൻ ഓഫ് ഇന്ത്യൻ കയർ എക്സ്പോർട്ടേഴ്സ് അസോസിയേഷൻ അംഗങ്ങളുമായി കൂടിക്കാഴ്ച നടത്തി ഉപരാഷ്ട്രപതി സിപി രാധാകൃഷ്ണൻ. കൊല്ലത്തെ സ്വകാര്യ ഹോട്ടലിൽ വെച്ച് നടന്ന യോഗത്തിൽ ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ, കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി, ധനമന്ത്രി കെ എൻ ബാലഗോപാൽ തുടങ്ങിയവരും പങ്കെടുത്തു. വളരെ ദീർഘവീക്ഷണമുള്ള കയർ ബോർഡ് ചെയർമാനായിരുന്നു ഉപരാഷ്ട്രപതി സിപി രാധാകൃഷ്ണൻ എന്ന് അസോസിയേഷൻ ഭാരവാഹികൾ പറഞ്ഞു. കയർ മേഖലയുടെ ആധുനികവൽക്കരണത്തിനും പുരോഗതിക്കും വേണ്ടി നിരവധി മാറ്റങ്ങൾ അദ്ദേഹം നടപ്പാക്കിയിരുന്നു. കയർ ബോർഡിനെ സജീവമാക്കാനുള്ള നടപടികൾ സ്വീകരിക്കാമെന്ന് ഉപരാഷ്ട്രപതി ഉറപ്പു നൽകിയതായും അവർ വ്യക്തമാക്കി.
ഇല്ലാത്തത്. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ ഉടനെ തന്നെ അതിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ട് വേണ്ടത് ചെയ്യാമെന്നുള്ളതാണ്. പിന്നെ ഈ അമേരിക്കൻ ടാരിഫിനെ പറ്റി പറഞ്ഞാൽ hard work is only alternative എന്നുള്ളതാണ്. കാര്യങ്ങൾ മാറി വരുമായിരിക്കും എന്നുള്ള ശുഭപ്രതീക്ഷയാണ് നമുക്കുള്ളത്. എന്തായാലും അദ്ദേഹത്തിൻ്റെ സൗഹൃദവും അദ്ദേഹത്തിൻ്റെ ആ ഒരു ഇടപെടലും ഉണ്ടല്ലോ, മനുഷ്യത്വപരമായ ഇടപെടൽ വളരെ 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 ശ്ലാഘനീയമാണ്.
ഒരുപാട് മോഡേണൈസേഷൻ ആണെങ്കിലും പുള്ളി ഒരുപാട് വിഷനുള്ളൊരു മനുഷ്യനായിരുന്നു. നമ്മളെന്തെങ്കിലും കാര്യം ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ പോസിറ്റീവ്നെസ് പുള്ളിക്ക് കൺവിൻസ്ഡ് ആണെങ്കിൽ പുള്ളി ഡൽഹിയിലെ എല്ലാ ഇൻഫ്ലുവൻസും കൊടുക്കും. ഇന്ന് തന്നെ ഇപ്പം ഞങ്ങൾക്ക് കയർ ബോർഡ് അന്ന് പുള്ളി പോയതിന് ശേഷം ഒരു ബോർഡില്ല. അത് ഞങ്ങൾ ഇന്ന് ആ കാര്യം പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഉടനെ തന്നെ പുള്ളി പറഞ്ഞു, ഞങ്ങളുടെ അടുത്ത് MSMEയുടെ മീറ്റിംഗ് ഉണ്ട്, അതിന് ഫസ്റ്റ് തിങ് അതിന് വേണ്ടതെല്ലാം ഞാൻ ചെയ്തിരിക്കും, I assure you that there will be a board എന്നുള്ളതാണ്. അപ്പോൾ പുള്ളിയുടെ ഒറ്റ ഇനീഷ്യേറ്റീവിലാണ് ഇവിടെ ഞങ്ങളുടെ മീറ്റിംഗ് തന്നെ വെച്ചത്. അതായത് കയറിനെ പുള്ളി അത്രയധികം സ്നേഹിക്കുന്നുണ്ട്. ആൻഡ് ഞങ്ങൾക്ക് എപ്പോഴും ഒരു അസറ്റായിരിക്കും പുള്ളി അവിടെ വൈസ് പ്രസിഡൻ്റായിട്ടിരിക്കുന്നത്. Thank you.